അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. നിസ്കരിക്കൽ ഹറാമാകുന്ന ചില സ്ഥലങ്ങളുമുണ്ട്, പല സാഹചര്യങ്ങളുമുണ്ട്. അതായത് ഒരു നബിക്ക് വേണ്ടിയോ ഒരു വലിയന് വേണ്ടിയോ ഒരു ആലിമ് ഒരു പണ്ഡിതന് വേണ്ടിയോ ഒക്കെ അയാളോടുള്ള ബഹുമാന സൂചകമായിട്ടോ അല്ലെങ്കിൽ ഒരു ബറക്കത്ത് എടുക്കാൻ വേണ്ടിയോ അവർക്ക് വേണ്ടി നിസ്കരിക്കൽ അത് ഹറാമാണ്. നിസ്കാരം അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. മറ്റൊരു അടിമക്കും അള്ളാഹു തആല നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടില്ല. അതിന് ബറക്കത്തെടുക്കാനാണെങ്കിലും അവരെ ബഹുമാനിക്കാനാണെങ്കിലും ബഹുമാന സൂചകമായിട്ട് സുജൂദ് ചെയ്യാൻ പോലും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെ നിസ്കരിക്കാൻ കൽപ്പിക്കാം? ബഹുമാന സൂചകമായിട്ട് സുജൂദ് ചെയ്യാൻ പോലും കൽപ്പിക്കാത്ത മതമാണ് ഇസ്ലാം. പിന്നെ എങ്ങനെ അവിടെ നിസ്കരിക്കാനുള്ള കൽപ്പന ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു നബിയാവട്ടെ, വലിയാവട്ടെ, പണ്ഡിതനാവട്ടെ, ആരാണെങ്കിലും അവർക്ക് ബറക്കത്തെടുക്കാനാണെങ്കിലും ശരി, അവരോട് ബഹുമാന സൂചകമായിട്ടാണെങ്കിലും ശരി, അവർക്ക് വേണ്ടി നിസ്കരിക്കൽ അത് ഹറാമാണ്. നിസ്കാരം അള്ളാഹുവിന് വേണ്ടി മാത്രം ഉള്ളതാണ്. അതുപോലെ പിടിച്ചെടുക്കപ്പെട്ട ഭൂമിയിൽ വെച്ച് നിസ്കരിക്കൽ അത് ഹറാമാണ്. അതുപോലെ ഒരാൾ മറ്റൊരാളിൽ നിന്ന് പിടിച്ചെടുത്ത വസ്ത്രം, ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കലും ഹറാമാണ്. അതൊരു തൊപ്പിയാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തുമാവട്ടെ, അത് നമ്മൾ ശരീരത്തിൽ ചേരുമ്പോൾ നമ്മൾ പിടിച്ചെടുത്ത സാധനമാണ്. അതായത് ഒരാൾ ഇഷ്ടപ്പെട്ട് തന്നതാണെങ്കിൽ അതിന് പിടിച്ചെടുത്തെന്ന് പറയില്ല. പിടിച്ചെടുക്കപ്പെട്ട വസ്ത്രത്തിലും പിടിച്ചെടുക്കപ്പെട്ട സ്ഥലങ്ങളും ഇവിടെയൊക്കെ വെച്ച് നിസ്കരിക്കലും ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.